പൊതുവെ നമ്മുടെ PSCയുടെ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ പോലെ തന്നെയാണോ അതോ പാറ്റേൺ മാറ്റിയിട്ടുണ്ടോ?
ചെറിയൊരു മാറ്റമുണ്ട്.
ചെറിയ മാറ്റമുണ്ട്. അതെങ്ങനെയാണ്, സ്റ്റേറ്റ്മെൻറ്റ് കൂടുതലാണോ കുറവാണോ വന്നത്?
ഇപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ട്.
സ്റ്റേറ്റ്മെൻറ്റ് കൂടുതൽ മാറ്റം വന്നിട്ടുണ്ട്.
ഓപ്ഷൻസിലും കുറേ മാറ്റം വന്നിട്ടുണ്ട്.
സ്പെഷ്യൽ ടോപ്പിക്സ് എളുപ്പമായിരുന്നോ അതോ പ്രയാസമായിരുന്നോ?
അതിലത്തൊരു 8-10 എണ്ണം കിട്ടിയിട്ടുണ്ട് നല്ല മുന്നാണ്.
കിട്ടിയിട്ടുണ്ട്.
കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പേപ്പർ കരുതിയ പോലല്ല. ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിരുന്നു.
അതെ, കുഴപ്പമില്ല,
അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക്ക് ഒന്ന് കുറച്ചെങ്കിലും നോക്കി വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും.
കുഴപ്പമുണ്ടാവില്ല. മാത്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സൊക്കെ സിമ്പിളായിരുന്നു, കുഴപ്പമില്ല.
സിമ്പിളായിരുന്നു.
അപ്പോൾ ഈ SSC base ചെയ്ത് നോക്കുന്നവർക്ക് മാത്സ് കുറച്ചുകൂടി ഈസിയാവും. ഈ ടൈം ആൻഡ് വർക്ക് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഈ ടൈം ആൻഡ് ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ. GK ആണോ? GKയുടെ സെക്ഷൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
GK മെയിനായിട്ട് നമ്മൾ ഈ പ്രസ്താവനകളുണ്ടല്ലോ, നമ്മൾ 2-3 പ്രസ്താവന എന്നിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ളത്, അതാണ് മെയിനായിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് അതാണ്.
അതെ അതെ, ഇരിക്കുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ചിന്തിച്ചിട്ട് എഴുതാനേ പറ്റുള്ളൂ, അല്ലാണ്ട് പെട്ടെന്ന് ഇല്ല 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 ഇല്ല.
ഇപ്പോൾ ഏതെങ്കിലും ലിസ്റ്റിലുണ്ടോ അപ്പോൾ ഇയാൾ? ഇല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ മറ്റേ IRBയുടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ മാർക്കില്ല.
ഉണ്ടായിരുന്നു. അല്ല, ഞാൻ കണ്ടിട്ടൊരു ഫിസിക്കൽ ടെസ്റ്റ് പോയ പോലെ ഉണ്ട് തോന്നുന്നുണ്ട്. ഇല്ല, അതെ, പെട്ടെന്നാ പോയത്.
ഫിസിക്കലി പാസ്സായിട്ടുണ്ടായിരുന്നു, റിട്ടേണിലാണ് പോയത്.
അപ്പോൾ എന്തായാലും അടുത്ത എക്സാം എന്തായാലും ഉഷാറാവട്ടെ. ശരി,
എക്സാമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു കൂടുതലായിട്ട്.
കൂടുതലുണ്ടായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈറ്റാണോ അതോ എളുപ്പമാണോ? ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഡിഫിക്കൽട്ടി തോന്നിയിട്ടുണ്ട്.
ഡിഫിക്കൽട്ടി തോന്നിയിട്ടുണ്ട് കാര്യങ്ങൾ. പിന്നെ മാത്സും കാര്യങ്ങളും കുഴപ്പമില്ല, സിമ്പിളാണ്. എന്നിരുന്നാലും കട്ട് ഓഫ് കുറയുമെന്നുള്ളതാണ് പ്രതീക്ഷ.
കുറയുന്നുള്ള പ്രതീക്ഷ. CPOൻ്റെ കട്ട് ഓഫ് വന്നാറില്ലേ? അപ്പോൾ ആ ഒരു ലെവലിലേക്ക് വരുമോ?
9.
എന്താണ്?
അത് എങ്ങനെ തോന്നുന്നു നമുക്ക്?
അത് തീർച്ചയായും സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഫസ്റ്റ് ലെവല് GK level കുറച്ച് പാർട്ട് സുഖമായിരുന്നു.
അതെ,
പിന്നീട് ഉള്ളത് പകുതിയിലേറെ ടഫായിട്ട് വന്നിട്ടുണ്ടെങ്കിലും മാത്സും മറ്റേ സ്പെഷ്യൽ ടോപ്പിക്കും കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ കുറച്ച് ഉയരാനും കട്ട് ഓഫ് കുറച്ച് ഉയരാനും സാധ്യതയുണ്ട്.
കൂടാൻ സാധ്യതയുണ്ട്. ഏത് ഏരിയയാണ് പ്രയാസമായിട്ട് തോന്നിയത്?
നമുക്ക് GK പാർട്ടിൽ കുറച്ച് ഡിഫിക്കൽട്ടി തോന്നുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യങ്ങൾ അതാണ്. പിന്നീട് സയൻസ് പാർട്ടുകളൊക്കെ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഉള്ളത്.
എവിടെ എക്സാം സെൻറ്റർ കുറേ ദൂരെയാണോ കിട്ടിയത് രണ്ടാൾക്കും?
മാത്സ്
അല്ല അല്ല, ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ്. ചില ആൾക്കാർ പണ്ട് മുതലേ പറയുന്നുണ്ട്. ഈ ക്ലോക്ക് ഉണ്ടോ എക്സാം ഹാളിൽ?
ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പോൾ സമയം ടീച്ചറോട് ചോദിക്കും, എങ്ങനെയാണ് സംഭവം, എങ്ങനെയാണ്?
സമയം നമുക്ക് വിളിച്ച് പറയുന്ന ഒരു
അത് വിളിച്ച് പറയുന്നുണ്ട്.
വിളിച്ച് പറയും.
സിസ്റ്റം ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ പിന്നെ അരമണിക്കൂർ കൂടുമ്പോൾ വിളിച്ച് പറയും.
അരമണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ സിസ്റ്റം ഉണ്ട്.
ഉണ്ട്. ഉം.